സർ നമസ്കാരം.
നമസ്കാരം.
സർ, നിലമ്പൂർ ഇലക്ഷനിൽ ഒരു ഉപതിരഞ്ഞെടുപ്പാണ്, എന്നിട്ട് പോലും പ്രിയങ്ക ഗാന്ധിയെ കൊണ്ടുവന്നിട്ടുണ്ട് കോൺഗ്രസ്. അപ്പോൾ വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിനെ നേരിടാനും കോൺഗ്രസ് എത്തരത്തിലായിരിക്കും പ്രവർത്തിക്കുക, എന്തൊക്കെ സ്ട്രാറ്റജി ആയിരിക്കും കോൺഗ്രസ് ചെയ്യുക എന്നുള്ളതും, മറ്റൊന്ന് മൂന്നാം തവണയും മോദിയാണ്, മോദി സർക്കാർ തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിനെ മറികടക്കുക, വീണ്ടും ഭരണത്തിലെത്തുക എന്നുള്ളതും കോൺഗ്രസിനെ സംബന്ധിച്ച് ഒരു അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണല്ലോ. അപ്പോൾ ഈ രണ്ട് ഇല വരുന്ന തിരഞ്ഞെടുപ്പുകളെ മുൻനിർത്തിക്കൊണ്ട് എങ്ങനെയായിരിക്കും കോൺഗ്രസ് ഇതിൻ്റെ ഒരു സ്ട്രാറ്റജി ഈ വർക്കൗട്ട് ചെയ്യുന്നത്?
അല്ല, നിലമ്പൂർ പ്രിയങ്ക ഗാന്ധി എത്തിയത് നിലമ്പൂർ പ്രിയങ്ക ഗാന്ധിയുടെ വയനാട് നിയോജക മണ്ഡലത്തിൽപ്പെട്ട, ലോക്സഭാ മണ്ഡലത്തിൽപ്പെട്ട ഒരു നിയോജക മണ്ഡലമാണ്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും പ്രിയങ്ക ഗാന്ധി അവിടെ എത്തുക എന്നുള്ളത് അവരുടെ ഒരു ദൗത്യവും ഒരു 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 ഉത്തരവാദിത്വവും കൂടിയാണ്. അതെത്തിയില്ല എന്നുണ്ടെങ്കിലാണ് അത് വലിയൊരു വിവാദമാകാൻ പോകുന്നത്. ഗാന്ധി കുടുംബം അല്ലെങ്കിൽ നെഹ്റു കുടുംബം ഒരിക്കലും അങ്ങനെ ഉപതെരഞ്ഞെടുപ്പുകളിൽ ഒരുപക്ഷെ ചരി ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ ഒരു ഉപതെരഞ്ഞെടുപ്പിൽ നെഹ്റു കുടുംബത്തിലെ അംഗമെത്തുന്നത് നിലമ്പൂരായിരിക്കും ആദ്യമായിട്ട്.
ആദ്യം
പക്ഷെ അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് അത് അവർ പ്രതിനിധാനം ചെയ്യുന്ന വയനാട് പാർലമെൻറ്റ് മണ്ഡലത്തിൽപ്പെട്ട ഒരു നിയോജക മണ്ഡലമാണ്. അവർ വന്നില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ മാധ്യമങ്ങൾ ഉൾപ്പെടെ പറയാൻ പോവുക പ്രിയങ്ക ഗാന്ധി ആര്യാടൻ ഷൗക്കത്തിനെ അംഗീകരിച്ചിട്ടില്ല അല്ലെങ്കിൽ അപ്പോൾ അതൊന്നല്ല.
അംഗീകരിച്ചിട്ടില്ല.
അപ്പോൾ അത് അത് അതിനെ അത്തരത്തിൽ കണ്ടാൽ മതി. പക്ഷേ കേരളത്തിലെ പൊതു എന്തോ
തങ്ങൾ കുടുംബത്തിലും തങ്ങൾ കുടുംബത്തിലേക്കും മറ്റോ പ്രിയങ്ക ഗാന്ധി ഒരു ഒരു വേള വന്നു പോയിട്ടുണ്ടായിരുന്നില്ലേ?
അല്ല, അത് കഴിഞ്ഞ് ഇതിനു മുൻപുള്ളൊരു സന്ദർശനത്തിൽ നമ്മുടെ ഇഫ്താർ ആയിട്ട് ബന്ധപ്പെട്ട് തങ്ങൾ പാണക്കാട് കുടുംബം സന്ദർശിച്ചിരുന്നുള്ളതാണ്. അപ്പം ഞങ്ങളെ സംബന്ധിച്ചോളം കേരളത്തിലെ തെരഞ്ഞെടുപ്പിൽ തീർച്ചയായിട്ടും കോൺഗ്രസിൻ്റെ ദേശീയ നേതൃത്വം ഉൾപ്പെടെ വലിയ ശ്രദ്ധ പതിപ്പിക്കും. അത് ഇപ്രാവശ്യം മാത്രമല്ല, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഉൾപ്പെടെ കേരളം മുഴുവൻ ഓടിയെത്തിയിരുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പ്രിയങ്ക ഗാന്ധിയുടെയോ രാഹുൽ ഗാന്ധിയുടെയോ, ഇപ്പോൾ രാഹുൽ ഗാന്ധി ഇപ്പോൾ ലോക്സഭ പ്രതിപക്ഷ നേതാവാണെന്നുള്ളതുകൊണ്ട് ഉള്ളതുണ്ട്, പക്ഷേ പ്രിയങ്ക ഗാന്ധി ഉള്ളപ്പോൾ തീർച്ചയായിട്ടും കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്ക് ഉൾപ്പെടെ എല്ലാത്തിലും അവരുടെ സജീവമായ പങ്കാളിത്തവും അവരുടെ സാന്നിധ്യമൊക്കെ ഉണ്ടാകുന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് പാർട്ടി ഒരു ചരിത്രത്തിൽ ഒരിക്കലും ഇല്ലാത്ത രീതിയിൽ ഒരു കെട്ടുറപ്പോടുകൂടി കൃത്യമായ ഒരു ദിശാബോധത്തോടു കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നത്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രാധാന്യമുള്ളപ്പോൾ തന്നെ അതിനേറെ പ്രാധാന്യം ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടക്കുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനാണ് ഞങ്ങൾ കൊടുക്കുന്നത്. അത് കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഒരിക്കലും ഇല്ലാതിരുന്ന പോലെ ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് ഏകദേശം ഒരു വർഷത്തിന് മുമ്പ് തന്നെ ഏറ്റവും ഉന്നതരായ നേതൃത്വം മുഴുവൻ വയനാട് ഒത്തുചേർന്ന് അതിന് മിഷൻ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്നുള്ളൊരു പേര് കൊടുത്ത് മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ നടത്തി കേരളത്തെ മുഴുവൻ വാർഡുകളിൽ തലത്തിൽ പാർട്ടിയെ സജീവമാക്കി തെരഞ്ഞെടുപ്പിലേക്ക് തയ്യാറെടുപ്പിക്കുന്ന, കാരണം ഏറ്റവും മുതിർന്ന നേതൃത്വം തന്നെ ഓരോ തദ്ദേശ സ്ഥാപനങ്ങളുടെ ചുമതല എടുത്തുകൊണ്ട് രമേശ് ചെന്നിത്തല പ്രതിപക്ഷ നേതാവ്, അത് തന്നെ മറ്റുള്ളവരെല്ലാവരും ഉന്നതമായ നേതൃത്വം തന്നെ ഓരോ തദ്ദേശ സ്ഥാപനങ്ങളുടെ ചുമതല എടുത്തുകൊണ്ടുള്ള മേൽനോട്ട പ്രവർത്തനങ്ങൾ നടക്കുകയാണ്, മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ നടക്കുന്നു. ഞങ്ങളുടെ മഹാത്മാഗാന്ധി കുടുംബ സംഗമങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുക. വാർഡ് തലത്തിൽ മഹാത്മാഗാന്ധി കോൺഗ്രസിൻ്റെ അധ്യക്ഷനായതിൻ്റെ നൂറാം വാർഷികത്തോട് പ്രമാണിച്ച് നടക്കുന്നത്. അത് തീർച്ചയായിട്ടും കേരളത്തിൽ വ്യാപകമായിട്ട് വാർഡ് തലത്തിൽ ആ കുടുംബ സംഗമം നടന്നുകൊണ്ടിരിക്കുക, വലിയ പങ്കാളിത്തത്തോടെ. അപ്പോൾ ജനങ്ങൾ വാർഡ് തലത്തിൽ പാർട്ടി സംവിധാനവും ജനങ്ങളെയും എല്ലാം തയ്യാറാക്കുന്ന രീതിയിലുള്ള മികച്ച ഒരു പ്രവർത്തനം, ഒരു കാലഘട്ടത്തിലും കണ്ടിട്ടില്ലാത്ത ഒരു പ്രവർത്തനം. അത് പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശന്റെ നേതൃത്വം, അദ്ദേഹത്തിനാണ് ആ ചുമതല.
തദ്ദേശ തിരഞ്ഞെടുപ്പില്
വിഷൻ മിഷൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ ചുമതല. അദ്ദേഹത്തിന്റെ ഒരു ഇലക്ഷൻ തന്ത്രവും സ്ട്രാറ്റജി നമുക്കറിയാം. അത് നമ്മൾ പുതുപ്പള്ളി ആണെങ്കിലും തൃക്കാക്കരയാണെങ്കിലും പാലക്കാടാണെങ്കിലും ഇപ്പൊ നിലമ്പൂരും ഇനി കാണാൻ പോകുന്നതൊക്കെ അത്തരത്തിലുള്ള സ്ട്രാറ്റജി ഉണ്ട്.
ഈ ഉപതിരഞ്ഞെടുപ്പുകളിലൊക്കെ കോൺഗ്രസിനൊരു മേൽക്കോയ്മ ഉണ്ടായിട്ടുണ്ട്, അത് സമ്മതിക്കുന്നു. പക്ഷേ വരുന്നത് നിയമസഭാ തിരഞ്ഞെടുപ്പാണ്. അപ്പോൾ പ്രാദേശിക തലം മുതലുള്ള പ്രവർത്തനങ്ങൾ സജീവമാക്കി എന്നാണ് പറഞ്ഞു വരുന്നത്. അത് കഴിഞ്ഞ തവണയും ഇത്തരത്തിൽ ഉള്ള വികാരങ്ങൾ ഉണ്ടായിട്ട് പോലും, അതായത് സി പി എമ്മിനെതിരെ ഉണ്ടായിട്ട് പോലും പ്രതി അവസാന ഘട്ടത്തിൽ വന്നപ്പോൾ സി പി എമ്മിനായിരുന്നു.
അല്ല, കഴിഞ്ഞ തവണ ഒരു ലാഘവ ബുദ്ധിയോടുകൂടി ആ തെരഞ്ഞെടുപ്പിനെ സമീപിച്ചോ എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയമുണ്ട്. കാരണം ഒന്ന്, ഒരു അഞ്ചു വർഷം കൂടുമ്പോൾ ഭരണം മാറും എന്നുള്ളൊരു ആത്മവിശ്വാസം,
അതായത് ഒരു ഈസി വാക്ക് ഓവർ പ്രതീക്ഷിച്ചിരുന്നോ?
ഈസി വാക്ക് ഓവർ എന്ന് സൂചിപ്പിക്കുന്നെങ്കിൽ തന്നെ ഭരണം അഞ്ചു വർഷങ്ങൾ കൂടുമ്പോൾ മാറും എന്നുള്ളൊരു കരുതലുണ്ട്. കോൺഗ്രസിന് ഒരു ഒരു ദൗർബല്യം സംഭവിച്ച അല്ലെങ്കിൽ ഒരു നോട്ടക്കുറവ് സംഭവിച്ചത് കഴിഞ്ഞൊരു പത്ത് വർഷമായിട്ട് കേരളത്തിലെ പൊളിറ്റിക്സ് ഒരു L D F U D F ദ്വന്ദ്വത്തിൽ നിന്ന് മാറി ബി ജെ പി നിർണയിക്കുന്ന ഒരു രീതിയിലേക്ക്, ഒരു ത്രികോണ രാഷ്ട്രീയത്തിലേക്ക് തെരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയം വന്നിട്ടുണ്ട്. അപ്പൊ ആ ത്രികോണ രാഷ്ട്രീയത്തെ, ഇതിന്റെ രാഷ്ട്രീയത്തെ ഒരു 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 നോക്കുന്നതിൽ ഒരു ശ്രദ്ധക്കുറവ് സംഭവിച്ചു എന്നുള്ളത് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം ബി ജെ പി മുപ്പത്തഞ്ച് സീറ്റ് ജയിക്കും, ജയിച്ചാൽ ഞങ്ങൾ ഭരണം പിടിക്കും എന്നൊക്കെ ഉള്ള രീതിയിലേക്ക് വന്നപ്പോൾ അതിനൊക്കെ നമ്മൾ പുച്ഛിച്ച് തള്ളുകയാണ്. പക്ഷെ അത് സംഭവിച്ചതെന്ന് വെച്ചാൽ ജനങ്ങളിലൊരു ഭീതി ഉണ്ടാക്കി. ആ ജനങ്ങളിലൊരു ഭീതി ഉണ്ടാക്കിയപ്പോൾ അത് കുറേയധികം എൽ ഡി എഫിന് സഹായകമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം വെച്ചാൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് പോലെ ഈ രണ്ടായിരത്തി ഇരുപത്തൊന്നിന് മുമ്പ് ബി ജെ പിയും സി പി എമ്മുമായിട്ടുള്ളൊരു ബന്ധം, അല്ലെങ്കിൽ പിണറായി വിജയനും ആർ എസ് എസുമായിട്ടുള്ള ബന്ധം ആരോപണങ്ങൾ മാത്രമായിരുന്നു. നേരത്തെ നമ്മൾ പല വസ്തുതകൾ വെച്ച് രാഷ്ട്രീയം ശ്രദ്ധിക്കുന്നവർക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ആരോപണങ്ങളായിരുന്നു. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തൊന്നിന് ശേഷമുണ്ടായ ഒരു രാഷ്ട്രീയത്തിൽ പിണറായി വിജയനും ആർ എസ് എസും തമ്മിൽ കൈകോർത്ത് നിൽക്കുന്നത് എക്സ്പോസ്ഡ് ആയിട്ട് നിൽക്കുക, വളരെ വലിയ രീതിയിൽ എക്സ്പോസ്ഡ് ആയിട്ട് നിൽക്കുക. എന്ന് വെച്ചാൽ അജിത് കുമാറിൻ്റെ തന്നെ തൃശ്ശൂർ പൂരം, അതുപോലെ തന്നെ വിഴിഞ്ഞം സംബന്ധിച്ച് അങ്ങനെ ഒട്ടേറെ കേസുകൾ നമുക്കെടുത്താൽ അതിലെല്ലാം സി പി എമ്മും പിണറായി വിജയനും, ഞാൻ സി പി എം എന്ന് പറഞ്ഞേക്കാൾ കൂടുതൽ പിണറായി വിജയൻ എന്നാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്, പിണറായി വിജയനും ആർ എസ് എസും തമ്മിലുള്ള ബന്ധം എക്സ്പോസ്ഡ് ആയിട്ട് നിൽക്കുകയാണ്. അപ്പം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് അനുകൂലമായിട്ട് മാറുന്നത് ആ മതന്യൂനപക്ഷങ്ങളും അല്ലെങ്കിൽ മറ്റുള്ളവരെല്ലാവരും ആർ എസ് എസ് എന്നുള്ള എതിരായിട്ടുള്ളൊരു വികാരം, ആ വികാരം കോൺഗ്രസിന് അനുകൂലമായിട്ട് മാറുകയും എന്നാൽ കേരളത്തിലേക്ക് വരുമ്പോഴത്തേക്ക് അതിൻ്റെ ചാമ്പ്യൻസ് സി പി എം ആണെന്ന് പി ആർ വർക്ക് കൊണ്ട് ജനങ്ങളെ ധരിപ്പിച്ചിടത്ത് അവർക്ക് അനുകൂലമായി മാറുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നുള്ളൊരു വസ്തുതയാണ്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തൊന്നിന് ശേഷം അത് എക്സ്പോസ്ഡ് ആയതോടെ ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുന്ന ആ വികാരത്തിൻ്റെ ഒരു പ്രതിഫലനം കേരളത്തിൻ്റെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരു സംശയവും വേണ്ട, സി പി എം ഞാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല, പക്ഷേ കേരളത്തിൽ നിന്ന് തുടച്ചു നീക്കപ്പെടുന്ന ഒരവസ്ഥയാണ്. കാരണം ഞങ്ങൾക്ക് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അനിവാര്യനായ ഒരു ശത്രുവാണ്. കാരണം കേരളത്തിലെ പൊളിറ്റിക്സിൽ ആ ഒരു ദ്വന്ദ്ത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നില്ലെങ്കിൽ, എൽ ഡി എഫും യു ഡി എഫും എന്നുള്ളൊരു ദ്വന്ദ്ത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നില്ലെങ്കിൽ അത് വർഗീയ ശക്തികൾക്ക് ഇടം കൊടുക്കും എന്നുള്ള ഒരു ദീർഘവീക്ഷണം ഞങ്ങൾക്കുണ്ട്. അത് വർഗീയമായി മാറ്റുക. അപ്പോൾ അതുകൊണ്ട് അനിവാര്യമായ ഒരു ശത്രുവാണ്. പക്ഷേ ദൗർഭാഗ്യവശാൽ അവർ പോകുന്നത് അതിലേക്കാണ്. ഇസ്ലാമോഫോബിയ ഉപയോഗിച്ചുകൊണ്ട് കേരളത്തിലെ രാഷ്ട്രീയം ജയിക്കാൻ സാധിക്കുമോ എന്നുള്ളത് നോക്കുകയാണ്. അവരുടെ ഭരണവിരുദ്ധ വികാരം. ഇപ്പോൾ അതിനകത്ത് ഏറ്റവും വലിയ ഉദാഹരണം നമുക്ക് നോക്കാം, മുനമ്പം വിഷയം. മുനമ്പം വിഷയം എന്തുകൊണ്ടാണ് ആറു മാസക്കാലത്തോളം പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രി യാതൊരു ഇടപെടലും നിർത്താതെ കയ്യും കെട്ടി നോക്കിയിരുന്നത്? നമ്മൾ നോക്കട്ടെ.
പക്ഷെ അതിന് പ്രത്യക്ഷത്തിൽ കോൺഗ്രസും കാര്യമായിട്ടൊന്നും ചെയ്തിട്ടില്ല.
ഇപ്പോൾ ഇല്ല, കോൺഗ്രസ് അവിടെ കൃത്യമായ നിലപാടെടുത്തു. കോൺഗ്രസ് അവിടെ സമരം നടത്തി. കോൺഗ്രസ് ആ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. മുനമ്പത്ത് ഭൂസംരക്ഷണ സമിതി സമരം തുടങ്ങുന്നത് ഒക്ടോബർ പതിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ്. അതിന് പത്ത് ദിവസം മുമ്പ് ഒക്ടോബർ മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വി ഡി സതീശൻ അവിടെ മുനമ്പത്ത് പൊതുസമ്മേളനം നടത്തി. ആ മുനമ്പം വിഷയത്തിൽ അത് വഖഫ് ഭൂമിയല്ല എന്നുള്ളതും അവിടുത്തെ ജനങ്ങൾക്ക് റവന്യൂ അധികാരം സ്ഥാപിച്ചു കൊടുക്കണം എന്നുള്ളത്. ഇപ്പോൾ യു ഡി എഫിന് ആ രാഷ്ട്രീയ ക്യാമ്പയിൻ നടത്താനേ പറ്റുള്ളൂ. എൽ ഡി എഫിനെ സംബന്ധിച്ചോളം ആക്ട് ചെയ്യാനുള്ളവരാണ്. ഇപ്പോൾ രാമചന്ദ്രൻ നായർ കമ്മീഷനെ വെച്ചു. രാമചന്ദ്രൻ നായർ കമ്മീഷനെ കണ്ടുപിടുത്തം എന്താ? പിണറായി വിജയൻ മുഖ്യമന്ത്രി ഇവരെ വിളിച്ച് സംസാരിക്കണം എന്നാണ് പറയുന്നത്, ഇല്ലേ? അതിനൊരു കമ്മീഷൻ്റെ ആവശ്യം. ഞങ്ങൾ ആദ്യം മുതൽ പറയുക, സ്റ്റേക്ക് ഹോൾഡേഴ്സിനെ വിശ്വാസത്തിലെടുക്കുക, പ്രതിപക്ഷവുമായി സംസാരിക്കുക, സർവകക്ഷി യോഗം വിളിക്കുക, എന്നിട്ട് അതിൽ തീരുമാനമെടുക്കുക. ഇപ്പം ട്രൈബ്യൂണൽ കേസിൽ വിധി, കേസ് നടക്കും. ട്രൈബ്യൂണൽ ആരൊക്കെയാ കേസ്? ട്രൈബ്യൂണൽ കേസ് നടക്കുന്ന ഒന്ന് ഈ ഭൂമി വഖഫ് ചെയ്ത് കൊടുത്തു എന്ന് പറയുന്ന സിദ്ദിഖ് സേട്ടിന്റെ അനന്തരാവകാശം, രണ്ട് ഈ ഭൂമി വഖഫ് ചെയ്ത് കിട്ടി എന്ന് പറയുന്ന ഫാറൂഖ് കോളേജ്, മൂന്നാമത്തത് വഖഫ് ബോർഡാണ്. ഇതിനകത്ത് വഖഫ് ചെയ്ത് കൊടുത്ത സിദ്ദിഖ് സേട്ടിന്റെ അനന്ത അനന്തരാവകാശികൾ പറയുന്നത് ഇത് വഖഫ് അല്ല എന്ന് പറയും. കിട്ടിയ ഫാറൂഖ് കോളേജ് പറയുന്നത് വഖഫ് അല്ല, ഇത് ഇഷ്ടദാനമായിരുന്നു. അപ്പോൾ വഖഫാണെന്ന് ബലം പിടിക്കുന്ന ആരാ? വഖഫ് ബോർഡ് ഇല്ലേ? വഖഫ് ബോർഡ് സംസ്ഥാന സർക്കാരിന്റെ നോമിനി അല്ലേ?
സംസ്ഥാന സർക്കാരിന് കൃത്യമായിട്ട് അവർക്ക് നിർദ്ദേശം കൊടുക്കാനുള്ള പവർ ഉൾപ്പെടെയുള്ളതാണ്. ഞങ്ങൾ നിരന്തരമായിട്ട് ആവശ്യപ്പെട്ടത് ബി ജെ പിക്ക് ഇടം കൊടുക്കാതെ, അവിടെ വർഗീയ ശക്തികൾക്ക് ഇടം കൊടുക്കാതെ അതിൽ മുഖ്യമന്ത്രി ഇടപെട്ട് അത് പരിഹാരമുണ്ടാക്കണം, എല്ലാവരും വിളിച്ചുകൂട്ടി പരിഹാരം ഉണ്ടാക്കി രമ്യതയിലെത്തിക്കണം എന്നാണ്. അത് കർണാടകയിലും തിരുച്ചെന്തൂരും എല്ലാം ചെയ്തിട്ടുള്ള അങ്ങനെയാണല്ലോ. സ്റ്റേക്ക് ഹോൾഡേഴ്സിനെ വിളിച്ചുകൂട്ടി അവരോട് സംസാരിച്ച് വഖഫ് ട്രൈബ്യൂണലിൽ അത് പറഞ്ഞാൽ മതി. പക്ഷേ അത് ചെയ്യാതെ അദ്ദേഹം കയ്യും കെട്ടി നോക്കിയിരുന്നത് വെള്ളത്തിന് തീ പിടിപ്പിക്കുന്ന നുണകൾ പ്രചരിപ്പിച്ച് ക്രിസ്തീയ സമുദായത്തിനകത്ത് മുഴുവൻ ബി ജെ പി വർഗീയ വിദ്വേഷം ഇസ്ലാമിനെതിരെ ഉണ്ടാക്കുന്ന സമയത്ത് കയ്യും കെട്ടി നോക്കിയിരുന്നത് അത് മധ്യ കേരളത്തിൽ ക്രിസ്തീയ സമുദായത്തിൽപ്പെട്ട കുറേ വോട്ടുകളെ ബി ജെ പിയിലേക്ക് തള്ളിവിട്ടാൽ അത് സി പി എമ്മിന് ജയിക്കാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാക്കും എന്നുള്ള കുബുദ്ധിയാണ്. അപ്പോൾ നാടിനെ വർഗീയതയിലേക്ക് വിട്ടുകൊടുക്കുകയാണ്. മലപ്പുറത്ത് പരാമർശം നടത്തി, ഇത്തരത്തിൽ പരാമർശം നടത്തുന്നത് എന്താ? അവിടെ ഉള്ള ഒരു ഹിന്ദു കൺസോളിഡേഷൻ തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റാൻ സാധിക്കുമോ എന്നുള്ളത് നോക്കിക്കൊണ്ട് ഇപ്പൊ നിലമ്പൂരും കാണിക്കൊണ്ടിരിക്കുക. സാദിഖലി തങ്ങളെ പോലെ ഈ നാട് അത്തരത്തിലുള്ള പ്രതിസന്ധികൾ ഘട്ടങ്ങളിലേക്ക് പോകുമ്പോഴെല്ലാം നമുക്ക് തൊണ്ണൂറ്റി രണ്ടിലെ ഇതുൾപ്പെടെ ഓർമ്മയുണ്ട്. അന്ന് സയ്യിദ് പാണക്കാട് തങ്ങൾ ഉൾപ്പെടെ ഈ മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുന്നതിന് വേണ്ടി മതസൗഹാർദ്ദത്തിന് വേണ്ടി നിന്നിരുന്നു. മുനമ്പത്ത് സാദിഖലി തങ്ങളും എത്തി. പക്ഷെ ആ സാദിഖലി തങ്ങളെ വർഗീയ പാർട്ടികളുമായിട്ട് സന്ധി ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞ് ഭരിപ്പിക്കാനാണ് പിണറായി വിജയൻ നോക്കുന്നത്. കാരണം അവിടെ ലീഗിനെ ദുർബലപ്പെടുത്തുകയും ഇവിടെ ക്രിസ്തീയ സമുദായത്തിനകത്ത് ബി ജെ പിക്ക് സ്വാധീനം ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്താൽ അടുത്ത തെരഞ്ഞെടുപ്പിലും ജയിക്കാൻ സാധിക്കും എന്നുള്ള കുബുദ്ധിയാണ്. അപ്പം അതിനെ കൃത്യമായിട്ട് എതിർക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ രാഷ്ട്രീയം.
എന്തായാലും നമ്മൾ പറഞ്ഞ ഒരു വിഷയത്തിലേക്ക് പോകാൻ നമുക്ക് സമയം കിട്ടുന്നില്ല. ദേശീയ രാഷ്ട്രീയമായിരുന്നു. എന്തായാലും സാറ് പറഞ്ഞതുപോലെ പിണറായി വിജയൻ ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ട്രാറ്റജി എന്ന് പറയുന്നത് ഇസ്ലാമോഫോബിയ ഉപയോഗിച്ച് ഭരണം നിലനിർത്താനുള്ളതാണ് എന്നാണ് സാർ പറഞ്ഞത്. എന്തായാലും നന്ദി സാർ.